ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. എന്നും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഓരോ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലല്ല, ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ശിവേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇന്ന് ഞാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് അവിടെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. എവിടെ പോയാലും നമുക്ക് സെൽഫി എടുക്കണ ഒരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ചേച്ചിയെ പറ്റിച്ചു. സെൽഫി അല്ല, ഞാൻ വീഡിയോ ആണ് എടുത്തത് കേട്ടോ. അപ്പോൾ ചേച്ചി പറയാണ്, നീ എന്നെ പറ്റിച്ചില്ലേ കള്ളിപ്പെണ്ണേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോകാം കേട്ടോ. നമ്മൾ എവിടെ പോയാലും ആദ്യം അടുക്കളയ്ക്ക് പോകണ്ടേ. അപ്പം ഞാൻ അടുക്കളയ്ക്ക് പോയ സമയം ചേച്ചിയുടെ മോള് ഭയങ്കരമായിട്ട് ബിസി ആയിരുന്നു കേട്ടോ. ചേച്ചിയുടെ മോള് കായ ബജ്ജി ഉണ്ടാക്കുകയാണ്. അപ്പം മോളാണ് കായ ബജ്ജി ഉണ്ടാക്കി കേട്ടോ. ബാക്കി എല്ലാം ആ ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോഴേക്കും എല്ലാ പണികളും ചേച്ചിയുടെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരത്തെ പോയി, എന്നാലും ചേച്ചിയുടെ നേരത്തെ തന്നെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരിച്ചിരിക്കാൻ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചേച്ചിയുടെ ഭർത്താവാണ്. അപ്പോൾ അവരെല്ലാവരും പുഷ്പ 2 സിനിമ കാണുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ സെൽഫി എടുത്ത് മരിച്ചു. കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ ഞാൻ. പിന്നെ കുറേ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ എടുത്തു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോനാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തത്. സാധാരണ എല്ലാ വീഡിയോയിലും ഞാനാണ് വീഡിയോ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഞാൻ വരാറില്ല ഉമ്മറത്തേക്ക്, അതായത് എന്നെ കാണാറില്ല, മിക്ക വീഡിയോയിലും എന്നെ കാണില്ല, എൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കാറ്. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ മോൻ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഞാനതിൽ പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഞാനും ഒന്ന് പ്രത്യക്ഷപ്പെടണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മോൻ വീഡിയോ എടുത്തുകൊണ്ട് ഞാനും പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചേച്ചിയുടെ വീട്ടിലുണ്ടാക്കിയ കറികൾ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങച്ചാറാണ് കേട്ടോ. ഓ, അതിൻ്റെ മണം അങ്ങോട്ട് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു എന്ന്. മാങ്ങച്ചാറ് കഴിച്ചിട്ട് കുറേ കേട്ടോ. അപ്പോൾ ആദ്യം മാങ്ങച്ചാറ്, പിന്നെ നമുക്ക് അമരയ്ക്ക് ഉപ്പേരി, പിന്നെ പൊങ്കലാണ് കേട്ടോ. ഇവിടെ എന്ത് വിശേഷം നമ്മൾ പൊങ്കൽ വെക്കും. അപ്പോൾ പൊങ്കലാണ്. പിന്നെ സോറി പായസമല്ല, പിന്നെ സാമ്പാറാണ്, പായസമല്ല കേട്ടോ, സാമ്പാറാണ്. പിന്നെന്താ, പിന്നെ നമ്മുടെ പുതിനയിലയും തേങ്ങയും തക്കാളിയും കൂടെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ വഴുതിനിങ്ങയും പച്ചപ്പട്ടാണിയും കൂടെ വേറൊരു ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ വെള്ളിരിക്കയും കൊണ്ട് പരിപ്പ് കേട്ടോ. അതായത് ഇവിടെ ദോശക്കായ എന്ന് പറയും. ദോശക്കായ എന്ന് പറഞ്ഞാൽ വെള്ളിരിക്കയാണ്. അപ്പോൾ വെള്ളിരിക്കയുടെ ഒരു പരിപ്പ്, പിന്നെന്താ, പിന്നെ കായ ബജ്ജി. പ്രിയങ്കയാണ് കായ ബജ്ജി ഉണ്ടാക്കുന്നത് കേട്ടോ. കായ ബജ്ജി, പിന്നെ നമ്മുടെ സാധാരണ ചോറ്, പിന്നെ ലെമൺ റൈസാണ് കേട്ടോ. പിന്നെ പപ്പടവും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് അവിടെ ഉണ്ടാക്കിയ കറികളാട്ടോ. മാലയിട്ടിരിക്കുകയല്ലേ ശിവേട്ടനും ചേച്ചിയുടെ മോനൊക്കെ മാലയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലും ഇതുപോലെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ വീട്ടിലാണ് ഫുഡ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നാളെയാണ് ശിവേട്ടൻ്റെ കെട്ടുനിറ, ബുധനാഴ്ച 1-ാം തീയതിയാണ് കേട്ടോ ശിവേട്ടൻ്റെ കെട്ടുനിറയാണ്. അപ്പോൾ തലേദിവസം ചേച്ചിയുടെ വീട്ടിലായിരുന്നു നമുക്ക് ഫുഡ്. അപ്പോൾ ശിവേട്ടൻ അന്ന് വർക്കുള്ളതുകൊണ്ട് തന്നെ ശിവേട്ടൻ വർക്കിന് പോയി. ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. വർക്കുണ്ടല്ലോ, അപ്പോൾ അർജൻറ്റ് വർക്കാണ്, ഇനി ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, ഉച്ചയാകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം, ചോറിനാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും കുട്ടികളും കൂടെയാണ് പോയിട്ടോ. ഞാൻ ഇതുവരെ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് പോയത്. അവിടെ ശിവേട്ടൻ കൊടമണി അടിക്കാൻ തുടങ്ങി കേട്ടോ. ശിവേട്ടൻ്റെ കൊടമണിയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് അപ്പുറത്ത് ശിവേട്ടൻ പൂജ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ സൈഡിലിരുന്നിട്ട് റെക്കോർഡ് ചെയ്യണേ. അപ്പോൾ ഇനി ഒരു 3 എണ്ണം കൂടെ കേൾക്കും കേട്ടോ. 3 പ്രാവശ്യം ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കാരണം രാത്രിയാണ്, ഞാനിപ്പോൾ എത്തിയുള്ളൂ. എത്തി ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം പണികളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ വീട് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ വീടെത്തിയുള്ളൂ. എത്തി പിന്നെ വീട്ടിൽ വന്ന് നമുക്ക് ചായ വെക്കണം, അടിച്ചു വാരണം, തുടയ്ക്കണം, വിളക്ക് വെക്കണം, തുണികൾ തിരുമ്പണം. അപ്പോൾ കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സമയം കിട്ടിയത്. അപ്പോൾ ശിവേട്ടൻ അവിടെ നാമം ചൊല്ലണമ്പോൾ കൊടമണി അടിക്കണ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ രാത്രിയായി പറഞ്ഞാൽ എനിക്ക് സമയം ഒട്ടും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ മോളോട് ഞാനിങ്ങനെ പറയുകയാണ്, നോക്ക് അമ്മായിയുടെ വീഡിയോയ്ക്ക് നോക്ക് നോക്ക് എന്ന് പറയുമ്പോൾ അവൾ പറയാണ്, അമ്മായി അമ്മായിയുടെ വീഡിയോസൊക്കെ പൊളിയല്ലേ എന്ന് പറയാണ് കേട്ടോ പ്രിയങ്ക കുട്ടി. അപ്പോൾ അവൾ കുറേ ബജ്ജി ഉണ്ടാക്കി കേട്ടോ. ബജ്ജി നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അവളുടെ ബജ്ജിയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് അവൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. കറികളൊക്കെ ചേച്ചി വെച്ചു, ആ പ്രിയങ്ക ബജ്ജിയാണ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു, പിന്നെന്താ കുറേ വീഡിയോസ് എടുത്തു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഹായ് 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 എന്ന് പറയാണ്. അപ്പോൾ പിന്നെ ഞാനാണ് വീഡിയോ എടുത്തിട്ട്. കുറച്ച് നേരം ചേച്ചിയുടെ മോനെടുത്തു, അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ പൂജാ റൂമാണ്. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ മോനാണ് കേട്ടോ, അപ്പുവാണ് പേര്. എൻ്റെ മലയാളവും ഇവൻ്റെ തെലുങ്കും കൂടെ ആകുമ്പോൾ ഞങ്ങൾ ഭയങ്കര കോമഡിയാണ്. കാരണം എനിക്ക് അത്ര തെലുങ്ക് അറിയില്ല. എന്നാലും ഞാൻ ഇവനോട് ഇങ്ങനെ തെലുങ്കൊക്കെ കുറേശ്ശൊക്കെ പറയും കേട്ടോ. പിന്നെന്താ അറിയാലോ, എൻ്റെ മക്കളാണ്, എൻ്റെ മോളാണ്. അതിൻ്റെ പിന്നിലിരിക്കുന്നത് എൻ്റെ മോനാണ്, അപ്പുറത്തിരിക്കുന്നത് ചേച്ചിയുടെ അമ്മായിയമ്മയാണ് കേട്ടോ. അതായത് അളിയൻ്റെ അമ്മയാണ്. അപ്പോൾ അപ്പു പറയുക, അപ്പുവിനോട് ഞാൻ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ പറയാണ്, അവനല്ല സോറി, സാമി പറയാണ്, അമ്മായി അമ്മായി അങ്ങോട്ട് പോയിക്കോ, ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാരില്ല അമ്മായി. അവൻ പറഞ്ഞു അമ്മായി എപ്പോഴും വീഡിയോയിൽ അമ്മായിനെ കാണാറില്ലല്ലോ, അമ്മായി തന്നെയല്ലേ വീഡിയോ എടുക്കാറ്, അപ്പോൾ അമ്മായിയുടെ സൗണ്ട് മാത്രമല്ലേ കേൾക്കുള്ളൂ, അപ്പോൾ അമ്മായി അവിടെ നിന്നോ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് കുറച്ചൊക്കെ വീഡിയോയിൽ മുഖം കാണിക്കാനുള്ള അവസരം കിട്ടി. അല്ലെങ്കിൽ വേറെ ആരും വീഡിയോ എടുക്കാറില്ലല്ലോ, ഞാൻ തന്നെ എടുക്കണതുകൊണ്ട് തന്നെ ഞാൻ എന്നെ എടുക്കാറില്ല, ശിവേട്ടനെയും മക്കളെയും ബാക്കി എല്ലാവരെയും എടുക്കാറ്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്കും കൂടെ വീഡിയോയിൽ വരാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചേച്ചി വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വെച്ചിട്ട് വേണ്ടേ നമുക്ക് നിവേദ്യം ദൈവത്തിന് കൊടുക്കാൻ. അപ്പോൾ ചേച്ചി വിളക്ക് വെച്ചു. <clears throat> വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കർപ്പൂരം കത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ കർപ്പൂര ഹാരതി നമ്മൾ, അതായത് ഹാരതി നമ്മൾ എടുത്തിട്ട് വേണം ശരണം വിളിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ചേച്ചിയുടെ മോന്, പിന്നെ അപ്പോഴേക്കും ശിവേട്ടൻ വന്നു കേട്ടോ. ശിവേട്ടനെ കാണിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് കർപ്പൂരഹാരതി എടുക്കുകയാണ് കേട്ടോ. സ്പീഡിൽ സ്പീഡിൽ പറയുന്നുണ്ട്, പകുതിയൊക്കെ മിണുങ്ങിപ്പോണ്ടോയെന്ന് സംശയം. കാരണം ശിവേട്ടൻ അവിടെ നിന്ന് എണീക്കുമ്പോഴേക്കും എനിക്ക് റെക്കോർഡ് ചെയ്ത് കഴിയണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വേഗം വേഗം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും വന്ന് കർപ്പൂരഹാരതിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചിയുടെ മോളും വന്നു കേട്ടോ. ഞാൻ പിന്നെ എവിടെ പോയാലും എൻ്റെ നെറ്റിയിൽ ഒരുപാട് ചന്ദനങ്ങളുണ്ടാവും എന്നും. അതെ, എൻ്റെ നെറ്റി എനിക്ക് വലിയ നെറ്റിയാണ്, എന്നാലും നെറ്റി നിറയെ ചന്ദനവും കുങ്കുമൊക്കെ എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ കോമഡി പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ് എല്ലാവരും. എന്താ എൻ്റെ മുഖത്തൊരു സന്തോഷം, ഞാൻ എന്തൊക്കെയോ അങ്ങനെ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ഫോട്ടോ എടുത്തിട്ടും മതിയാവുന്നില്ല. അപ്പം ഞാൻ പറയണ ചേച്ചി എൻ്റെയും അപ്പൂൻ്റെ എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അമ്മായി കൂടെ അവിടെ നിന്നോ, ഞാൻ എടുക്കാം വീഡിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മോനും, സോറി, ഞാനും ചേച്ചിയുടെ മോനും മോളും ചേച്ചിയും കൂടെ അങ്ങനെ കുറേ ഫോട്ടോ എടുത്തു. അവരുടെ ഫോണിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്, എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അന്ന് ഞങ്ങൾ ഇന്നെല്ലാവരും ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തിട്ടും ഒരു പരുവമായി. അപ്പം അങ്ങനെ നമ്മൾ ദൈവത്തിന് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തു, ശരണമൊക്കെ വിളിച്ചു, എല്ലാവരും ശരണം വിളിച്ചു. പിന്നെ ആദ്യം സ്വാമിമാരും പിള്ളേരും ചോറുണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ, ചേച്ചിയുടെ അമ്മയൊക്കെ ചോറുണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ട് കേട്ടോ. ഞാനും ചേച്ചിയും പ്രിയങ്കയും കൂടെ ചോറുണ്ടു. അപ്പം ഞാൻ ചോറുണ്ണണതിന് മുന്നേ ആദ്യമേ ഞങ്ങൾ പപ്പടം ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ചോറിൻ്റെ കൂടെ ഇഷ്ടം അല്ല പപ്പടം. ഞാൻ പപ്പടം ആദ്യമേ കഴിക്കും, പിന്നെയാണ് ചോറുണ്ണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ താഴെ ഇരുന്ന് കഴിക്കാൻ എന്താ ഒരു ബുദ്ധിമുട്ട് ചോറ് എന്ന്. ഇവരുടെയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും എൻ്റെ മാത്രം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ലാസ്റ്റാണ് പിന്നെ എണീച്ചത്. കാരണം മെല്ലെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ പപ്പടം കഴിക്കുമ്പോൾ മോൻ ഇങ്ങനെ എടുക്കുകയാണ് വീഡിയോ. അപ്പം ഞാൻ പറയുകയാണ്, എടാ മതി വീഡിയോ എടുത്തത്, ഞാനൊന്ന് കഴിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഇലയിൽ വിളമ്പിയ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇലയിൽ വിളമ്പിയത്. പിന്നെ ഞാൻ പിന്നെ ഇത്ര ഞാൻ കഴിച്ചിട്ടുള്ളൂ, അല്ല കുറച്ചും കൂടെ ചോറുണ്ട് ഞാൻ. പിന്നെ രണ്ടാമത് ഞാൻ ചോറുണ്ട് കേട്ടോ. രണ്ടാമത് ഞാൻ ചോറും എന്താ പറയുക അച്ചാറ്, മാങ്ങച്ചാറുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കൂടി ചോറും മാങ്ങച്ചാറും കഴിച്ചു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഇല കേട്ടോ. ഇല നിറച്ചുണ്ട് അല്ലേ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്താ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എൻ്റെ വയറ് നിറയും. നമുക്കൊരു ചോറും ഒരു കൂട്ടാനും കഴിച്ചാൽ നന്നായിട്ട് ചോറുണ്ണാൻ പറ്റും. ഇത്രയും കറികളെല്ലാം കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചോറധികം ചെല്ലില്ല. അപ്പം ഞാൻ ആ ചോറിൻ്റെ കൂടെ ഒരു ലേശം കൂടെ ചോറെടുത്തിട്ട് എന്താ പറയുക, അവിടെ രണ്ടാമത്തെ കുടമണി അടിക്കൽ വന്നു കേട്ടോ. ഇനി ഒരു മണിയും കൂടെ അടിക്കുമ്പോഴേക്കും ഞാനവിടെ എത്തണം. അപ്പം ഞാൻ വേഗം വേഗം പറയട്ടെ. അപ്പം ഞാൻ പിന്നെ കുറച്ചും കൂടെ ചോറെടുത്തിട്ട് ഞാൻ മാങ്ങച്ചാറും കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. എന്താ പറയുക, അത്രയുള്ളൂ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.